ഇവിടെ പലർക്കും എന്നെ ഡെലൂലായിട്ടായിരിക്കും അറിയുന്നത്. പക്ഷെ എനിക്ക് ശരിക്കുള്ളൊരു പേരുണ്ട്, റിയ എന്ന്. But you can call me Delulu, that's cute. And സർവം മായ എന്നൊരു ക്യാരക്ടർ കാരണം കൊണ്ടാണ് ഞാൻ ഇവിടെ ഇപ്പോൾ ഏഷ്യയിലെ ഏറ്റവും വലിയ സ്റ്റേജ് എനിക്ക് ഇപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ കൂടെ ഷെയർ ചെയ്യാൻ പറ്റിയിരിക്കുന്ന, മന്ത്രിമാരുടെ കൂടെയും. I am so happy, I am so grateful and so thankful to Akhil ചേട്ടൻ, നിവിൻ ചേട്ടൻ and Firefly Films team for this opportunity. And I have to tell you one thing. കല എന്ന് പറയുന്നത് ഒരു മത്സരം മത്സരം മാത്രമല്ല, ഇറ്റ്സ് ഒരു ഇമോഷൻ, ഒരു എക്സ്പ്രഷൻ. ആൻഡ് ഞാൻ ഒരു കാര്യം പറയും. ഞാൻ ഇതിനു മുമ്പേ കലോത്സവത്തിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, ആൻഡ് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. And one thing is because I didn't believe in myself, and that's why ഇപ്പോൾ നിങ്ങൾ ജയിച്ചില്ലെങ്കിലും you guys are all winners because you participated and you believed in yourself, and that is the biggest prize above all. And ഇപ്പോ നമ്മൾ ജയിച്ചാലും തോറ്റാലും ജസ്റ്റ് കീപ് ഗോയിങ്, because സർവമായക്ക് മുന്നേ എനിക്ക് കുറെ റിജക്ഷൻസ് ഉണ്ടായിരുന്നു. ഡാൻസ് കളിക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞ് so many people used to make fun of me, and അങ്ങനെ കുറെ കോൺഫിഡൻസ് എല്ലാം പോയ സമയം ഉണ്ടായിരുന്നു. ആൻഡ് ഞാനിപ്പോ അത് ബിലീവ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോ I wouldn't be able to be Delulu and be celebrated. So ഇപ്പോ നമുക്ക് എന്തെങ്കിലും ഫെയിലിയർ ഉണ്ടായാലും don't let that define you, just keep going. ഇപ്പോ കല is something that in your heart, നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ടാലന്റ് ആണ്. സോ നിങ്ങൾ ഇനി പെർഫോം ചെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ടാലന്റ് ലോകത്ത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പെർഫോം ചെയ്യാം. So go and rock that stage. All the best, guys. എന്റെ നിന്ന് ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ ആശംസകൾ. Thank you so.